വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് പറയാൻ പോകുന്നത്. കാരണം ഡിസംബർ മാസം ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റായ ന്യൂസുകളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായി വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തത്. നമ്മുടെ മാസം ഡിസംബർ എന്ന് പറയുന്ന ഇലക്ഷൻ നടക്കുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന വാർത്തയും അതുപോലെ ബാങ്ക് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട, ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. സംസ്ഥാനത്ത് കൂട്ടിയ പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനും പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുകയാണ്. നവംബർ ഇരുപതിനാണ് പെൻഷൻ വിതരണം തുടങ്ങിയത്. ഇത് ഇതുവരെയുള്ള ബാങ്ക് അക്കൗണ്ടിലുള്ളവർക്ക് പൂർണ്ണ അളവിൽ തന്നെ തുക എത്തിച്ചേർന്നു. കൈകളിലും ഏകദേശം വിതരണം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഡിസംബർ മാസത്തെ പെൻഷനാണ്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് മുമ്പ് തന്നെ പെൻഷൻ ഡിസ ഡിസംബർ മാസത്തിൽ രണ്ടായിരം രൂപ എത്തിച്ചേരും. ഒമ്പതാം തീയതിക്ക് മുമ്പ് തന്നെ എത്തിച്ചേരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നും വിവരങ്ങളുണ്ട്. ഈ സുരക്ഷാ ക്ഷേമ പെൻഷൻ ആയിരത്തി ആയിരം രൂപ വെച്ച് മാസം മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകൾക്കും ലഭിക്കുന്ന സർക്കാരിൻ്റെ ഏറ്റവും പുതിയ പദ്ധതിയാണ്. ആ ഒരു പദ്ധതിയിലേക്കുള്ള അപേക്ഷ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ശേഷം പുതിയ സമിതി, പുതിയ ഭരണസമിതി വരുമ്പോൾ തന്നെ മാസം ഇരുപത്തിരണ്ടാം തീയതിക്കുള്ളിൽ അധികാരത്തിൽ വരും. അതിനുശേഷം മാത്രമേ ഇനി അതിനെക്കുറിച്ച് അപേക്ഷയ്ക്ക് സ്വീകരിക്കുകയുള്ളൂ എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കി. ഇതിനു മുമ്പ് രാജ്യ ഫോമൊക്കെ വിതരണം ചെയ്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തുകയും വിതരണം തടയുകയും ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തു. പെട്ടെന്ന് ഒരു അപേക്ഷ സ്വീകരിക്കലുണ്ടാവില്ല. ഒന്നെങ്കിൽ ഈ മാസം അവസാനം അല്ലെങ്കിൽ ജനുവരി മാസം ആദ്യമേ അപേക്ഷകൾ സ്വീകരിച്ച് തുടങ്ങുള്ളൂ എന്ന കാര്യം ജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇതിനെപ്പറ്റി വിവിധ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവർ ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. പക്ഷെ തുടങ്ങുന്ന മുമ്പ് നമ്മുടെ ചാനൽ വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഈ മാസം ഇലക്ഷൻ തുടങ്ങുന്ന ഒരു മാസമാണ്. തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. രണ്ട് ഘട്ടങ്ങളായാണ് ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ആദ്യ ഘട്ടം ഒമ്പതാം തീയതി, പിന്നെ പതിനൊന്നാം തീയതി രണ്ടാം ഘട്ടം ഇലക്ഷനും നടക്കും. നടക്കുന്ന ഇലക്ഷൻ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ല ഏഴ് ജില്ലകളിലാണ് ആദ്യഘട്ട ഇലക്ഷൻ നടക്കുക. ഏഴാം തീയതി പരസ്യ പ്രചരണം അവസാനിക്കും. ബാക്കിയുള്ള ജില്ലകളിൽ പത്താം തീയതി പരസ്യ പ്രചരണം അവസാനിക്കുന്നതാണ്.
പതിനൊന്നാം തീയതിയാണ് രണ്ടാം ഘട്ട ഇലക്ഷൻ നടക്കുന്നത്. ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് സംസ്ഥാനത്ത് അതാത് സംസ്ഥാനത്ത് പൊതു അവധി രണ്ടു ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല, എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കി വെക്കുക. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്കൂളുകളിൽ അതാത് ദിവസം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷൻ. സ്കൂളുകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് അതാത് സ്കൂളിൽ അവധി. അതിൻ്റെ ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസ ഇരുപത്തഞ്ച് ഡിസംബർ നാല് വരെ നീട്ടിയിട്ടുള്ളതാണ് രീതിയാണ് തിരിച്ച് നൽകണം എന്ന് പറഞ്ഞ രീതി ഇപ്പം ഡിസംബർ പതിനൊ പതിനൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. അതായത് ഇലക്ഷൻ നടക്കുന്ന അന്ന് വരെ നിങ്ങൾക്ക് സമയമുണ്ട്. ഇത് വോട്ടർ പട്ടിക ഡിസംബർ ഒമ്പതിനാണ് പ്രസിദ്ധീകരിക്കുന്നു പറഞ്ഞാൽ ഡിസംബർ പതിനാല് വരെ ആക്കിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാര്യം ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ മാസം ബാങ്കിൽ കൂടുതൽ അവധിയുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ അവധിയാണ്. ഇതുകൂടാതെ രണ്ടാം ശനിയാഴ്ചയും ബാങ്കിന് അവധിയാണ്. ശനിയാഴ്ച അവധിയുണ്ട്, നാല് ഞായറാഴ്ചയും അവധിയുണ്ട്. പിന്നെ ക്രിസ്മസ് ന്യൂ ഇയർ അവധി ഉണ്ട്. ഈ മാസം ഡിസംബർ മാസം ബാങ്കിന് കൂടുതൽ അവധി വരുന്ന ഒരു കാലഘട്ടമാണ്. ഡിസംബർ മാസത്തെ ഗ്യാസ് സിലിണ്ടറിൻ്റെ ഗാർഹിക ഗ്യാസ് സിലിണ്ടറിൻ്റെ വില എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചപ്പോൾ ഗാർഹിക സിലിണ്ടറിന് വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. അതേസമയം പത്തൊമ്പത് കിലോഗ്രാം തൂക്കം വരുന്ന ഹോട്ടലുകളിലും മറ്റുന്ന സിലിണ്ടറുകളിൽ പത്ത് രൂപയുടെ ഇളവ് വരുത്തിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തേഴ് രൂപയാണ് തിരുവനന്തപുരത്ത് ഇപ്പോൾ പുതുക്കിയ വില ഗ്യാസിൻ്റെ. തിരുവനന്തപുരത്ത് ആയിരത്തി അറുന്നൂറ്റി എട്ട് രൂപയും കോഴിക്കോട് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയും പത്തൊമ്പത് രൂപയും ആണ് ഗ്യാസ് സിലിണ്ടറിൻ്റെ വില. മറ്റൊന്ന് ആധാർ ആൻഡ് ഓഫ് ഇന്ത്യ ആയിട്ട് ബന്ധപ്പെട്ടാണ്. ആധാർ അപ്ഡേറ്റ് ചെയ്യാനും ആധാർ പുതുക്കാനും ഈ ആധാർ കാർഡ് എടുക്കുന്നതിനൊക്കെ വലിയ മാറ്റങ്ങളാണ് ആധാർ ഓഫ് ഇന്ത്യ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആധാർ ആപ്പ് വരുവാണ്. അതുകൊണ്ട് തന്നെ ആധാറിൻ്റെ ഫോട്ടോ കോപ്പികൾ എവിടെയും നൽകേണ്ടത് വരില്ല ഇനി മുതൽ. ആധാർ ആപ്പ് സജീവമാകുമ്പോൾ ആധാർ ആപ്പ് ഇപ്പോൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിലും പ്രവർത്തന രഹിതമാക്കിയില്ല. അത് ഈ ഡിസംബർ മുപ്പത്തൊന്ന് മുതലാണ് സജീവമാകുള്ളൂ. അത് ആധാർ കാർഡിൻ്റെ വിവരങ്ങൾ നമുക്ക് ആർക്കും നൽകേണ്ടി വരില്ല ആധാർ ആപ്പിൽ സജ്ജീകരിച്ച കാരണം. എവിടെയാണോ ആധാർ സമർപ്പിക്കുന്നത് അവിടെ നമ്മുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത നമ്മളെ സംബന്ധിക്കുന്ന എല്ലാ ആവശ്യങ്ങളുള്ള വിവരങ്ങളെല്ലാം നമുക്ക് എളുപ്പത്തിൽ ശേഖരിക്കാം. ഡിസൈനിങ് എവിടെ നൽകേണ്ട കാര്യമില്ല. ഇനി പുതിയതായിട്ടുള്ള കാര്യം, ആധാർ ഡിസൈനിങ് മാറ്റം വരുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് യൂണിക് ഓഫ് ഇന്ത്യ. പുതിയ ആധാർ കാർഡിൽ വ്യക്തിയുടെ ഫോട്ടോയും അതുപോലെ ക്യു ആർ കോഡ് മാത്രമായിരിക്കും ഉണ്ടാവുക എന്നാണ് വിവരം. നിലവിൽ ഉള്ള പോലെ എല്ലാ വിവരവും ഉടമയുടെ എല്ലാ വിവരങ്ങളും ആധാറിൽ കാണില്ല എന്നുള്ളതാണ് ഈ കാർഡിൻ്റെ പ്രത്യേകത. ആധാർ കാർഡിൻ്റെ ഫോട്ടോ കോപ്പികൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് യൂണിക് ഓഫ് ഇന്ത്യ ഈ പുതിയ രീതിയിൽ ആധാർ കാർഡ് അവതരിപ്പിക്കാൻ പോകുന്നത്. ആധാർ കാർഡായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, പത്ത് വർഷം പൂർത്തിയായ ആധാർ കാർഡ് പുതു പുതുക്കിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പുതുക്കേണ്ടത് അത്യാവശ്യമാണ്. എസ് ഐ ആർ ആയിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് ഉള്ളവർക്ക് ആധാർ പുതുക്കാത്തതുകൊണ്ട്, അത് മൊബൈൽ നമ്പറായിട്ട് കണക്ട് ചെയ്യാത്തതുകൊണ്ട് കുറേ പേരുടെ പേര് തള്ളിപ്പോയി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ഗതി ഉണ്ടാകാതെ ഇരിക്കട്ടെ. വിദേശത്തുള്ളവർക്ക് എസ് ഐ ആർ ആയിട്ട് ബന്ധപ്പെട്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പം നിർബന്ധമാണ് ആധാർ പുതുക്കൽ എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം, സ്ത്രീ സുരക്ഷ അപേക്ഷ ഫോം ഒക്കെ പൂരിപ്പിക്കാൻ ആധാർ ആവശ്യമാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. സ്ത്രീ സുരക്ഷ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും വർഷം പതിപോലെ എല്ലാവർക്കും ഉള്ള പോലെ പിന്നെ വാർഷിക മസ്റ്ററിങ് ഉണ്ടാവും. അവർക്കും ആധാർ അപ്ഡേറ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ആധാർ പുതുക്കുക. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചു. രണ്ടാം തീയതി മുതൽ ആരംഭിച്ചു, വിതരണം ആരംഭിച്ചു. മാസത്തെ ഒരു പ്രത്യേകത, നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ അരി വീതം ലഭിക്കും. നീലക്കാർഡിന് സ്പെഷ്യലായതുകൊണ്ട് അഞ്ച് കിലോ അരി തൊണ്ണൂറ് പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് അഞ്ച് കിലോ അരി ലഭിക്കും. റേഷൻ കാർഡിന് ആകെ പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. ആഴ്ച മുതൽ ലഭിക്കുന്നതാണ് സപ്ലൈകോ വഴി. ഇതോടെ സപ്ലൈകോ വഴി കൂടുതൽ ആനുകൂല്യം ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. അതിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ക്രിസ്മസ് ന്യൂ ഇയർ ഫ്ലയറുകളും ഈ മാസം മുതൽ ആരംഭിക്കുന്നതാണ്. കൂടാതെ സബ്സിഡി സാധനങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. മറ്റൊന്ന് കണക്റ്റീവ് വർക്ക് Scholarship. പതിനെട്ട് വയസ്സ് വരെയുള്ള മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് വിദ്യാർത്ഥികൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കും. പ്ലസ് ടു, ഡിഗ്രി, ഡിപ്ലോമ ഇവയൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് നൈപുണ്യ കോഴ്സ് എന്ന് പറയുന്ന പുതിയ പദ്ധതിയിലും ഈ ആനുകൂല്യം വാങ്ങുന്നതാണ്.
തയ്യാറെടുക്കുന്നവർക്കും അതുപോലെ മത്സര പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒരു വ്യക്തിക്ക് ഒരു പ്രാവശ്യം മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. വർഷം പന്ത്രണ്ട് മാസം ആയിരം രൂപ വെച്ച് പന്ത്രണ്ടായിരം രൂപയാണ് ഒരു വർഷം ഈ ആനുകൂല്യം വാങ്ങുന്ന ആൾക്ക് ലഭിക്കുക. വാർഷിക വരുമാനം ഒരു ലക്ഷത്തി രൂപ താഴെയാണെങ്കിൽ മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. പദ്ധതികൾ W W W dot com N G U dot I N വെബ്സൈറ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇത്ര അറിയിപ്പുകളാണ് ഈ ഒരു ഡിസംബർ മാസം നിങ്ങളെ അറിയിക്കാനുള്ള കാര്യങ്ങളെല്ലാവർക്കും മനസ്സിൽ വിചാരിക്കുന്നു. ചാനൽസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.